തലസ്ഥാനം വെള്ളക്കെട്ടിലും പകർച്ചവ്യാധി ഭീഷണിയിലും വലയുമ്പോൾ നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനോദയാത്രയിൽ. വഞ്ചിയൂർ വാർഡ് കൗൺസിലർ കൂടിയായ GAYATHRI BABU ഒരു മാസമായി ടൂറിലാണ്. നിലവിൽ ഗുജറാത്തിൽ ഭർത്താവിനൊപ്പം വിവാഹ വാർഷിക ആഘോഷത്തിലാണ് GAYATHRI BABU.
തലസ്ഥാന ജനത വെള്ളക്കെട്ടിലും പകർച്ചവ്യാധിയിലും നട്ടം തിരിയുമ്പോൾ ഉദ്യോഗസ്ഥർ വിനോദയാത്രകളിലാണ്. മേയർ ആര്യ രാജേന്ദ്രൻ മൂന്നാർ യാത്ര കഴിഞ്ഞ് കഴിഞ്ഞ ദിവസമാണ് മടങ്ങിയെത്തിയത്. നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും വഞ്ചിയൂർ വാർഡ് കൗൺസിലർ കൂടിയായ GAYATHRI BABU ഒരു മാസമായി ടൂറിലാണ്. നിലവിൽ ഗുജറാത്തിൽ ഭർത്താവിനൊപ്പം വിവാഹ വാർഷികാഘോഷത്തിലാണ് GAYATHRI BABU. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ഔദ്യോഗികമായി നേതൃത്വം കൊടുക്കേണ്ട ഹെൽത്ത് ഓഫീസർ ദീർഘകാലമായി അവധിയിലാണ്. മാത്രമല്ല, ഏപ്രിൽ 15-ന് ശേഷമാണ് മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി കൗൺസിൽ യോഗം പോലും ചേർന്നത്. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നഗരത്തിൽ കൃത്യമായി നടപ്പാക്കാത്തതിനാൽ നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങൾ ഉൾപ്പെടെ വെള്ളക്കെട്ടാണ്. ഇതിനിടെ വഞ്ചിയൂരിൽ റോഡ് തകർന്ന വാർത്ത റിപ്പോർട്ട് ചെയ്ത Janam TV സംഘത്തിന് നേരെ ആക്രമണമുണ്ടായിട്ടും വാർഡ് കൗൺസിലർ GAYATHRI BABU ഇടപെട്ടില്ലെന്നും ആക്ഷേപമുണ്ട്. ഉദ്യോഗസ്ഥരുടെ അലംഭാവവും ഭരണ നേതൃത്വത്തിന്റെ നിസ്സംഗതയും കനത്ത തിരിച്ചടിക്ക് വഴിവെക്കുമെന്നാണ് ഉയരുന്ന വിമർശനം. janam, Thiruvananthapuram.